ഇന്ന് ഇതാക്കണ ചൂടപ്പം പോലത്തെ വീഡിയോസാണ് കേട്ടോ ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ വെച്ച വീഡിയോസൊക്കെ കഴിഞ്ഞു, പിന്നെ വീട്ടിൽ പോയ ആ ഒരു വീഡിയോസുകളൊക്കെ കഴിഞ്ഞു. ഇന്ന് ഇതാക്കണ ഞാൻ ചൂടപ്പം പോലത്തെ വീഡിയോസാണ് കേട്ടോ. അങ്ങനെ രാവിലെ ഇതാക്കണ ഒരു 5:30 ആയപ്പോൾ ഇങ്ങോട്ട് നീച്ച് മെല്ലെ പാത്തുമ്പോൾ അതിങ്ങോട്ട് വരിക കേട്ടോ. അപ്പോൾ വന്ന പാടെ ഇപ്പം എന്താ ഇരിക്കണത് എന്ന് ചോദിച്ചാൽ നല്ല തലവേദന ഉണ്ട് കേട്ടോ. ഇന്നലെ തുടങ്ങിയിരിക്കണ്, രാത്രി തുടങ്ങിയിരിക്കണ് തലവേദനയോട് ചെറിയൊരു മൈഗ്രെയിൻ്റെ ആ ഒരു വേദനയാണ് കേട്ടോ. അപ്പോൾ ഒരു സുഖമില്ലാത്തൊരു വേദനയാണ് തലവേദന. പൊതുവേ വേദനകളൊന്നും വലിയ സുഖമൊന്നുമില്ല, എന്നാലും ഈ ഒരു വേദന ഇടങ്ങേറ് പിടിച്ചൊരു വേദനയാണ് കേട്ടോ. ഭയങ്കര വേദന അല്ല, പക്ഷെ നീറി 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 അങ്ങനെ ഇട്ടൊരു വേദനയാണുള്ളത്. അപ്പോൾ ഒരു സൈഡ് മാത്രം ഇങ്ങനെ അനക്കാൻ പറ്റാത്തൊരു വേദന, കണ്ണ് വേദന ഉണ്ട്, കവിള് വേദന ഉണ്ട്, മൂക്ക് വേദന ഉണ്ട്, അങ്ങനെ ഒരു ഏരിയകൾ മൊത്തത്തിലാക്കി ഇങ്ങനെ ഒരു വേദനയാണ് കേട്ടോ. അങ്ങനെ തക്കണ വീഡിയോ എടുക്കാനാവൂല എന്ന് വിചാരിച്ചതേന്ന്. പക്ഷേ ഇതാക്കണ ഞാൻ ആ ഒരു ചോറിന് വെള്ളമൊക്കെ വെച്ച് കഴിഞ്ഞാൽ വേഗം പിന്നെ ഒന്ന് വീഡിയോ എടുത്തിരുന്നതാണ് കേട്ടോ. കുറച്ച് നേരം ഒന്ന് പോയി കടന്നിട്ടൊക്കെയാണ് ഇപ്പോൾ വീഡിയോ എടുക്കണത്. അപ്പോൾ ഇത് ഞാൻ കടന്ന് നീച്ച് വന്നപ്പോൾ അതിന് ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് കുഞ്ഞിക്കുടുക്കയിലാണ് കേട്ടോ ചോറ് വെച്ചിട്ടുള്ളത്. മൂപ്പർ അത്രയും ചെറിയ പാത്രമാകുമ്പോൾ ഗ്യാസ് മേലെ വെക്കലേ നടക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഒത്തിരി അരി ഇട്ടാണ്ട് വേഗം അതിനങ്ങോട്ട് തിളപ്പിച്ചു കേട്ടോ. അപ്പോൾ ഉണ്ണിമോക്ക് കൊണ്ടാകാൻ മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. മൂപ്പർക്കിട്ട് പണിയില്ല. പണിയില്ലാത്തത് കാരണം വേറെ ഒന്നുമല്ല കേട്ടോ. കുറച്ച് പയറ് നടുന്നുണ്ട്. അപ്പോൾ പച്ചക്കറിയിലാണ് ഇപ്പോൾ സ്വയം പണിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ ചായയും കടിയും മതിയല്ലോ. അപ്പോൾ ഞാനങ്ങനെ അത് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. കഞ്ഞി വെക്കുന്നുണ്ട്. കഞ്ഞിയല്ല കേട്ടോ, ചോറാണ്. ഓക്ക് കൊണ്ടുപോകാൻ വേണ്ടി ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ ചായക്ക് വെള്ളം വെച്ചു. ചായ ഒന്ന് ഓഫാക്കി കഴിഞ്ഞാൽ ഇതാക്കണം നമ്മളെ ജീരകവെള്ളം സ്ഥിരം കുടിക്കുന്നതാണ്. അപ്പോൾ അത് ഇതാക്കണ ഒരു ഗ്ലാസ് എടുത്ത് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഓക്ക് ചോറിന് വേണ്ടിയിട്ട് ഞാൻ സോയാബീൻ പൊരിച്ച് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അത് സോയാബീൻ ഇതാക്കണത് വെള്ളത്തിലൊക്കെ ഇട്ട് കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളെ ചൂടുവെള്ളത്തിലിട്ട് കുതിർക്കൂലേ, അപ്പോൾ അതിനും വേണ്ടിയിട്ട് വെച്ചിക്കണ്. അപ്പോൾ 6 മണിയായി എന്നുള്ളത് വിളി ഒരു 3-4 വട്ടം ഞാൻ 6 മണീൻ്റെ മുന്നേ ഞാൻ പറയാൻ തുടങ്ങി കേട്ടോ. 6 മണിയായി നീച്ചോ നീച്ചോ എന്നുള്ളത്. 7 മണിക്കാണ് ഓൾ പോണത്. അപ്പോൾ അതിന് മുന്നേ നീപ്പിക്കണമല്ലോ. അപ്പോൾ പൊതുവേ അങ്ങനെയാണല്ലോ, അമ്മമാരങ്ങനെയാണ്. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് മുന്നിക്കിട്ട് പറഞ്ഞാലാണ് ഓല് ആ ഒരു നേരത്തിലെങ്കിലും നീക്കലുണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ആ ഒരു 5:45 തുടങ്ങിയിരിക്കണം, 6 മണിയായി നീച്ചോ 6 മണിയായി നീച്ചോ പറയല്. ഇതുവരെ ഓൾ നീച്ച് വന്നിട്ടില്ലേന്ന്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ ഓളെന്ന് വിളിക്കാൻ പോയിക്കണ് കേട്ടോ. വിളിച്ചാൽ മാത്രം പോരാ, ഉരുട്ടി മറിച്ചെടുത്താലാണ് വേഗം നീക്കുള്ളൂ. ഇപ്പോഴാണെങ്കിൽ നല്ല മഴയും പെയ്യുണ്ടല്ലോ ചെറുമട്ടത്തിൽ. അപ്പോഴും ഇപ്പോഴും എന്ന് പറഞ്ഞാൽ കുറച്ച് കുറച്ച് മഴ പെയ്യുന്നുണ്ട്. നല്ല തണുപ്പുണ്ട്, നല്ല രസമുണ്ട് കിടക്കാനായിട്ട്. അപ്പോൾ പുറത്തേക്ക് പോയപ്പോൾ നോക്കിയപ്പോൾ നല്ല മഞ്ഞാണ് കേട്ടോ, ഭയങ്കര മഞ്ഞുണ്ട്. അങ്ങനെ അതാ കുഞ്ഞിക്കുടുക്കേത്തെ ചോറ് ഞാൻ ഊറ്റി വാർത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫുള്ള് വാർക്കലാണ്. ഇപ്പോൾ കൊട്ടക്കൈലിൻ്റെ ഒരാവശ്യമേ വരലില്ല. അതിപ്പോൾ യൂട്യൂബിൽ നിന്ന് പഠിച്ചെടുത്തതാണ് കേട്ടോ. അതായപ്പോൾ ലാഭം, ചെറുത് ചെറുതിലെ ലാഭങ്ങൾ അതാണ്. അപ്പോൾ ഞാൻ ഓരോ ട്രിക്ക് അങ്ങോട്ട് പഠിപ്പിക്കുമ്പോൾ നിങ്ങൾ ഓരോരോ ട്രിക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരുന്നതാണ് ഇപ്പോൾ ലാഭമായത്. അങ്ങനെ ഇതാണ് കുഞ്ഞിക്കുടുക്കി ഞാനതവിടെ വാർത്ത് വെച്ചിരിക്കണ്. ചോറൊന്ന് വാർത്ത് വെച്ച് പിന്നെ സോയാബീനൊന്ന് മുളകൊക്കെ കൂട്ടി വെക്കണം എന്നുണ്ട്.
അപ്പം അതിൻ്റെ ഇടയിൽ അതൊക്കെ ഒന്ന് പൊതിർന്ന് വരണമല്ലോ, നല്ലപോലെ ഒന്ന് പൊതിർന്ന് വന്നാണല്ലോ ആ ഒരു പൊരിച്ചെടുക്കുമ്പോൾ രസം ഉണ്ടാകുക. അപ്പം ഞാൻ പൊതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് വേഗം ഒന്ന് അകടിച്ച് വരച്ചേ മുറ്റടിച്ച് വരട്ടേന്ന് വിചാരിച്ച് അങ്ങനെ ഈ ഒരു മുറ്റടിച്ച് വാരിയിട്ട് വേണം നമുക്ക് ഇതാക്കണ ആ ഒരു സോയാബീൻ പൊരിച്ചെടുക്കാനായിട്ട്. പിന്നെ കോഴിനെ വിടാണ്ട് കോഴി ഇതാക്കണ അതിൻ്റെ ഉള്ളിൽ കടന്നുണ്ട് ആകപ്പാടെ നാലഞ്ചെണ്ണം ആകണുണ്ട് കേട്ടോ. ആകപ്പാടെ 3 2 5 കോഴിക്കളെ ഉണ്ടോ ഉള്ളൂ നമുക്ക്. അത് ഇതാക്കണ അതിൻ്റെ ഉള്ളിൽ കടന്നിട്ട് ആകപ്പാടെ ഒരു കൊത്തിപ്പറക്കലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു മുറ്റടിച്ച് വാരി കഴിഞ്ഞാൽ അടുക്കള ഭാഗം കൊണ്ട് അടിച്ചു വാരി കഴിഞ്ഞാൽ ഓല വിടാലോ എന്ന് വെച്ചിട്ടാണ്. അല്ലെങ്കിൽ ഓല ആകപ്പാടെ പരത്തിയിടും. പക്ഷെ പരത്തിയിടുന്നതിന് വലിയ കമ്മിയൊന്നുമില്ല കേട്ടോ. ഓല വിട്ടാലും വിട്ടിട്ടില്ലെങ്കിലൊക്കെ ഓല് പരത്തിയിടും. അതിന് ഒരു ഓലോട് പരത്തണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഓല് പരത്തിയിടും കേട്ടോ. അതങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ ഇതാക്കണ ഞാൻ കുറച്ച് ചോറ് അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടേക്കാണ് ഇപ്പോൾ ഈ മണ്ടി കൂടി വരുന്നത്. അപ്പോൾ തള്ളയും മക്കളും മരക്കളും ഒക്കെ പാടെ കൂടിയിട്ട് വേഗം തിന്നുകയാണ് അച്ഛനും മക്കളും. ഇതാണ് ആ ഒരു പുള്ളിക്കോഴി, ഇവിടുത്തെ വയസ്സത്തി കോഴിയാണ്, അതിൻ്റെ കുട്ടികളാണ് ഇത് മുഴുവൻ. അപ്പോൾ അങ്ങനെ ഇതാക്കണ ഓലയും വിട്ട് കഴിഞ്ഞ് ഓലൊരു സന്തോഷിപ്പിച്ചായിട്ട് ഞാൻ വേഗം സോയാബീനിൽ മഞ്ഞളും ഉപ്പും മുളകും കൂടി കൂട്ടിയിട്ട് ഒന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ വേഗം. അപ്പോൾ ഈ ഒരു മുളകിനാണെങ്കിൽ നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, ഒരു ഇത്തിരി ഇട്ടിട്ടുള്ളൂ. അപ്പം പിന്നെ ഉണ്ണിമോക്ക് എന്നൊക്കെ പറയുന്നത് തീരെ എരി കൂട്ടാത്ത ഒരാളാണ് കേട്ടോ. ഓൾക്ക് ഭയങ്കര എരിയാണ്. അപ്പോൾ എത്ര ഇട്ടാലും കുറച്ച് മതി കുറച്ച് മതി എന്നാണ് പറയുക. അപ്പോൾ ഞാൻ കുറച്ച് മുളകും പൊടിയും ഇത്തിരി മഞ്ഞൾപ്പൊടിയും അതേപോലെ എനിക്ക് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ. എന്താണ് പൊരിച്ച് കൊടുത്താൽ ഓളിങ്ങനെ ഇരുന്ന് തിന്നോളും, കടലൊക്കെ മണി തിന്നണ മാതിരിക്ക് അങ്ങനെ ഇരുന്ന് തിന്നും കേട്ടോ. അപ്പോൾ അങ്ങനെ ചോർക്ക് പിന്നെ അച്ചാറുണ്ട് കേട്ടോ, നല്ല മാങ്ങച്ചാറുണ്ട്. അത് നമ്മളിട്ടോന്നല്ല, പീടികയിൽ നിന്ന് ഇന്നലെ ഒരു 10 റുപ്യേൻ്റെ കുപ്പി കൊണ്ടിരിച്ചാണ്. അപ്പോൾ അതുണ്ട്, ആ ഒക്കപ്പാടെ കൂട്ടിയിട്ടാണ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടേന്ന്. പിന്നെ ഇതാ ചട്ടിയിലൊരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് അതിലാണ് ഒക്കപ്പാടെ ഇട്ടു കേട്ടോ. കുറച്ച് കുറച്ച് എടുത്ത് പൊരിക്കാനല്ല നേരല്ലേന്ന്. അപ്പോൾ ഞാൻ ഒക്കപ്പാടിട്ടാണ് ഇതാക്കണ ചെറു തീയിൽ ഇങ്ങനെ പൊരിച്ചെടുക്കട്ടെ കേട്ടോ. പൊരിച്ചെടുക്കല്ല, ഒരു ശാലോ ഫ്രൈ ആക്കിയിട്ട് എടുക്കല്ലേ. പിന്നെ അതാ കുഞ്ഞിക്കുടുക്കയിലെ ചോറൊന്ന് വാർത്ത് വെച്ച് ഉസാറായിട്ട് ആകെ ഒരു ഇത്തിരി ഇട്ടോ, ഒരു 2 പൊടി അരി ഇട്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ അതന്നെ മതി, ഓളെ ചോറും പാത്രത്തിൽ ഇത്ര തന്നെ ധാരാളം. ഓക്കാണെങ്കിൽ ഒരു ഇത്തിരി ചോറ് മതി കേട്ടോ. ഒരിത്തിരി കോഴിക്കുട്ടി തിന്നണ മാതിരിക്കാണ് ഓള് തിന്നുള്ളൂ. ഇത്തിരി ഇത്തിരി ഇങ്ങനെ കൊത്തി കൊത്തി കൊത്തിയാ തിന്നുക. അത് കാണുമ്പോൾ തന്നെ നമുക്ക് വേണ്ട ഭ്രാന്ത് വരും. കാരണം നമ്മളൊക്കെ നല്ല ഉഷാറായിട്ട് തിന്നണതാണല്ലോ. അങ്ങനെ ഞാനിതാക്കണ ചോറും അതേമാതിരി തന്നെ ചായ ആക്കി ഉണ്ടാക്കിയിരിക്കണു. പിന്നെ നമ്മൾ സോയാബീൻ പൊരിച്ചും വെച്ചിരിക്കണു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഓള് നീച്ച് വന്നിട്ട് പറഞ്ഞു ഇന്ന് NSS day ആണെന്ന് ഞാൻ പോണില്ല എന്നുള്ളത്. അങ്ങനെ ഇതാക്കണ 6:30 ആയപ്പോൾ നിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കണ കേട്ടോ. അതിലാണ് ഇപ്പോൾ ആ ഒരു വാർത്ത കേട്ടത്, ഓള് പോണില്ല, ഓളെ തുണക്കാരത്തിയോളൊന്നും ഇല്ലോലോ എന്നൊക്കെ പറഞ്ഞത്. എനിക്ക് അപ്പം വന്നൊരു ദേഷ്യത്തിന് ചില്ലറയില്ല കേട്ടോ. കാരണം നമ്മളാ തലവേദനയൊക്കെ എടുത്താണ്ട് കുത്തി പൊന്തി നീച്ച് ചോറും ചായയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വന്നപ്പോൾ ഇതാണ് കേൾക്കണത്. അപ്പോൾ ദേഷ്യം വരാതെ നിൽക്കുമോ? അതിൽ ഞാൻ പിന്നെ വേഗം മുറ്റടിച്ച് വാരിക്കോ എന്നാണ്ട് ഇനി കടന്നുറങ്ങാൻ നിൽക്കണം, ഞാൻ വരുമ്പോഴത്തേന് മുറ്റൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കിയിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പുഴയ്ക്ക് പോകാൻ നിൽക്കട്ടെ കേട്ടോ. അല്ല അപ്പം ഇത് നടക്കൂല. അപ്പോൾ അല്ലാതെ നല്ല ദേഷ്യം വന്നിട്ടോ, കാരണം നല്ല തലവേദന ഉണ്ടായിരുന്നു, നല്ല സൈഡിൽ കൂടെ നല്ല വേദന വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഇപ്പം നമ്മൾ ചോറും കൂട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇങ്ങനെ മുന്നേ കൂട്ടിയേ പറയുകയാണെങ്കിൽ നമുക്ക് ആക്കം പോലെ നീച്ചാൽ മതിയെന്ന്.
അപ്പോൾ അങ്ങനെയാണുള്ളത്. ഏതായാലും ഞാൻ അവൾക്ക് പണിഷ്മെൻ്റൊക്കെ കൊടുത്താണ്ട് വേഗം പുഴയ്ക്ക് പോകട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ കുറേ ആയിട്ട് പുഴയിൽ പോയിട്ട് കുറേ ആയി, ഒരു മാസങ്ങളോളായിട്ട്. ആ പ്രളയം കഴിഞ്ഞ് കഴിഞ്ഞേരല്ലേ, ആ വയനാട് ദുരന്തം കഴിഞ്ഞ് കഴിഞ്ഞേരെ നമ്മൾ പോയിട്ട് തന്നെയല്ലേ കുളിക്കാനായിട്ട് പോയിട്ടില്ല. പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പുഴയിൽ നിന്ന് കുളിക്കരുത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പോയിട്ടില്ല കേട്ടോ. പൊതുവേ ഇവിടെ ആരും പോയിട്ടില്ലേന്ന്. അപ്പം നമ്മൾ പുഴ കാണാൻ ആ ഒരു ദിവസം പോയി എന്നല്ലാതെ പിന്നെ അങ്ങനെ പോയിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പം ഇന്നാണ് പോണത്, പുഴയിലൊന്ന് പോണത്. അപ്പം ഒരു മൂന്നാല് ഇവിടുത്തെ അയൽവക്കക്കാരങ്ങനെ പോയപ്പോൾ നമുക്കൊരു പൂതി പുഴയിലൊന്ന് കുളിക്കാനായിട്ട്. അങ്ങനെ ഇതാക്കണ നേരത്തെ കാലത്ത് വന്നതല്ലേ. പൊതുവേ ഇന്നിപ്പോൾ തലവേദന ആയതുകൊണ്ട് ഒന്ന് മുങ്ങി കുളിച്ചാൽ റെഡി ആവും എന്നുള്ളൊരു പ്രതീക്ഷയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പ്രതീക്ഷ തെറ്റിക്കാതെ ഇങ്ങനെ കുളിക്കാൻ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നല്ല മഞ്ഞുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഈ മഞ്ഞൊക്കെ മൂടി കിടക്കുമ്പോൾ ഒരു വീഡിയോ എടുക്കാൻ പ്രത്യേകത സുഖമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് കേട്ടോ അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോരോ ജന്തുക്കളൊക്കെ ഒച്ച കേൾക്കുമ്പോൾ അതിലേറെ രസമുണ്ട്. പിന്നെ നമ്മളെ മലയൊന്നും കാണുന്നതന്നെയല്ല കേട്ടോ, നല്ല മഞ്ഞ് പറഞ്ഞാൽ നല്ലൊരു തൂമഞ്ഞുകളില്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ വീഡിയോ കൊണ്ട് പോകുന്നത്. നമ്മൾ ക്യാമറയും അതേപോലെ തന്നെ തിരുമ്പാനും ഇന്നലത്തെ തിരുമ്പിയിട്ടില്ലേ, എന്നിട്ട് ഇന്നലെയും തലവേദന ഇങ്ങനെ ചെറുതായിട്ട് വന്നുകൊണ്ട് ഇന്നലെ തിരുമ്പിയിട്ടില്ല ഞാൻ. അപ്പോൾ ആ ഒരു ബക്കറ്റ് കണക്കിനുണ്ട്. അപ്പോൾ അങ്ങനെ ബക്കറ്റും താങ്ങി പിടിച്ച് ഫോണും താങ്ങി പിടിച്ച് ഇങ്ങനെ പോവുക. ഈ ഒരു നേരത്തെ പിന്നെ ഇവിടെ ഒന്നും ആരും ഉണ്ടാവില്ല കേട്ടോ. വീഡിയോ എടുക്കുന്നത് നമുക്ക് കുറച്ച് ചമ്മലും കാര്യങ്ങളും ഇപ്പോഴും നമ്മളത് മാറിയിട്ടില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ആരെങ്കിലും കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു കുറവാണ്. ആ ഒരു കുറവൊക്കെ മാറും കാരല്ലേ. അപ്പോൾ ഒരു 2 2.5 കൊല്ലമായി, 3 കൊല്ലമായി, എപ്പോഴും ഈ ഒരു കുറവ് മാറിയിട്ടില്ല കേട്ടോ. ഈ ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ എത്തുമ്പം ക്യാമറ പൊന്തിച്ച് പിടിക്കുക എന്നുള്ളതിലൊരു ഭയങ്കര ഒരു, അപ്പം അത്രക്കൊരു തൊലിക്കെട്ടി നമുക്ക് വന്നിട്ടില്ല കേട്ടോ. കുറേ കാലമായി ഇങ്ങനെ ക്യാമറ പൊന്തിച്ച് പിടിച്ച് ഇങ്ങനെ പോണത്. പക്ഷെ എന്നാലും ആൾക്കാരുടെ ഇടയിലെത്തുമ്പോൾ അല്ലെങ്കിൽ അങ്ങാടിയിലെത്തുമ്പോൾ ഇങ്ങനെ ക്യാമറ പൊന്തിച്ച് കൊടുക്കുക വർത്താനം പറയാന്നൊക്കെ പറയുന്നത് ഭയങ്കരമായിട്ട് തൊലിക്കെട്ടി അങ്ങോട്ട് എത്തിക്കിട്ടണില്ല. അപ്പോൾ കൈ വൈകാറില്ലേ, ശരിയാവുക വൈകാരൊക്കെ റെഡി ആവുമാവും, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ പുഴയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരുണ്ടാവും എന്ന് വിചാരിച്ച് ഞാൻ ഇവിടെ തന്നെ കുറച്ചങ്ങോട്ട് വീഡിയോ എടുത്തു. അപ്പോൾ കുറച്ചങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് ഇവിടെ ആരുമില്ല കേട്ടോ, വിജനമായ പുഴയാണ് കേട്ടോ. അപ്പോൾ ഒരു തോണി ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ അക്കരെ ഇതാക്കണ പെണ്ണുങ്ങളുണ്ട്, താത്താക്കാരുണ്ട് കുളിക്കാനായിട്ട്. അപ്പോൾ ഇക്കരെ ഇതാക്കണ രണ്ട് ആൾക്കാർ കുളിച്ച് പോയിട്ടോ. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ ഇതാക്കണ ഫുള്ള് വീഡിയോ എടുത്തു. നമ്മളെ പുഴ, അന്നത്തെ പുഴ ഇന്നത്തെ പുഴയൊക്കെ ഒന്ന് വീഡിയോ എടുത്തു കേട്ടോ. അന്നൊക്കെ ആകെപ്പാടെ വെള്ളം വന്നിട്ട് മൂടി അങ്ങോട്ട് മുട്ടി ഇങ്ങോട്ട് മുട്ടി അങ്ങനെ നിൽക്കില്ലേന്നോ. അപ്പോൾ വെള്ളമൊക്കെ താന്ന് നല്ല ഉഷാറായി. എന്നാലും ഒരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. ഒറ്റയ്ക്കായപ്പോൾ ഭയങ്കരമായിട്ടൊരു ഭീകരത ഉണ്ടായിരുന്നു കേട്ടോ, ഒരു പേടി. അമ്മ ആരുടെയെങ്കിലും കയ്യോ കാലൊക്കെ കിട്ടുമോ തടയുമോ നമ്മൾ മുങ്ങി കുളിക്കാൻ കയറുമ്പോൾ അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നു മനസ്സിൽ കേട്ടോ. പിന്നെ ധൈര്യം സംഭരിച്ചെടുത്തിട്ട് ഇറങ്ങി പോന്നു, കുഴപ്പമൊന്നുമില്ല. മൂപ്പര് പിന്നെ എന്നോ തുടങ്ങിയിട്ടുണ്ട് പുഴയ്ക്ക് കുളിക്കാൻ വരൽ, എന്നോ തുടങ്ങിയതാണ്. ഞാനായിട്ട് ഇങ്ങനെ മാറി നിന്നതേന്ന്. അപ്പം ഇനി എല്ലാവരും പോകുമ്പോൾ ഇപ്പം ഞാനായിട്ട് മാറിക്കണ്ടല്ലോ, അങ്ങനെ ഇതാക്കണ വേഗം പോന്നതാണ്. അപ്പം ഇന്നാണെങ്കിൽ കുറച്ച് വെള്ളം കൂടുതലുണ്ട് കേട്ടോ. വെള്ളമൊക്കെ കല്ലൊക്കെ ഇതാക്കണ വെള്ളത്തിലാണ്. അപ്പം അതൊക്കെ പൊന്തിച്ച് കൊണ്ടുവന്ന് കരയത്തേക്ക് ഇട്ട് ഇനി കല്ലൊന്ന് റെഡിയാക്കി എന്നിട്ട് വേണം നമുക്ക് തിരുമ്പാനൊക്കെ ആയിട്ട്.
പിന്നെ നമ്മളെ ഈ ഒരു ഇക്കരെ സൈഡ് പാറകൾ കൂടുതലായിട്ടില്ല കേട്ടോ. അക്കരക്ക് കാണുന്ന പോലെ ഇക്കരെ പാറകളില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് കല്ലുകൾ വേണം എടുത്തുകൊണ്ട് വരിക. അപ്പോൾ റോട്ടുമെന്നൊക്കെ റോട്ടിൻ്റെ പക്കത്തിലൊക്കെ ഇങ്ങനെ റോഡ് പണിക്കൊക്കെ കൊണ്ടുവന്ന് വെച്ച കല്ലുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ ഇട്ട കല്ലുകളൊക്കെ എടുത്തുകൊണ്ടിരുന്ന് തിരുമണ പണിയാണ് നമുക്കുള്ളത്. അപ്പോൾ അല്ലാതെ നമ്മളിവിടെ കല്ലില്ല കേട്ടോ. അപ്പോൾ ആ കല്ലില്ല, പാറയാണ് ഇല്ലാത്തത് കേട്ടോ. അക്കരെ കൂടെയൊക്കെ ഇഷ്ടംപോലെ പാറ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതാക്കണ വേണ്ടാത്തടത്താണ് പാറയില്ലാത്ത, താഴത്ത് കൂടെ ആരും കുളിക്കാൻ പോകാത്ത ആ ഒരു ഏരിയ കൂടെയാണ് നമുക്ക് പാറകളുള്ളത്. അപ്പോൾ നമ്മൾ ഇതാ കണ്ട ഒരു കുഞ്ഞി കല്ലുണ്ടായിരുന്നു. ആ ഒരു കല്ലിനെ പുറത്തെടുത്ത് അതൊക്കെ ഒന്ന് പറുത്ത് ശരിക്കായിട്ട് വെച്ച്. അപ്പോൾ ഇവിടെ പുഴയിൽ വന്നാൽ പിന്നെ ഒരു പടവാരത്തിയാണ് കേട്ടോ. അപ്പോൾ കല്ലൊക്കെ ഒന്ന് നേരാക്കി വെക്കണം, അല്ലെങ്കിൽ രണ്ടടി അടിക്കുമ്പോൾ തന്നെ കല്ല് താഴത്തേക്ക് വെക്കും, കാൽമക്ക് വെക്കും. അപ്പോൾ അതിനനുസരിച്ചൊക്കെ വെച്ച് ഇതാക്കണ ബക്കറ്റിൽ വെള്ളമൊക്കെ എടുത്തിട്ട് സോപ്പും പൊടിയിലിട്ടിട്ട് വേഗം തിരുമ്മണത് വേഗം പോണല്ലോ നമുക്ക്. അതുകൊണ്ട് പേടിയാട്ടോ, ഒറ്റക്കായപ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് വേഗം സോപ്പും പൊടിയിലിട്ടാണ്ട് വേഗം ഒന്ന് മുക്കി ഒലുമ്പിയിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടേന്ന്. അപ്പോൾ പുഴയിൽ കുളിക്കുന്നൊരു സുഖം വേറെ തന്നെയാണ്. പക്ഷെ ഇപ്പോൾ ഒരു പേടിയുണ്ട് കേട്ടോ, നല്ലൊരു പേടിയുണ്ട്. അപ്പോൾ മുങ്ങാൻ പോകുമ്പോൾ എന്താവും എന്നുള്ളൊരവസ്ഥ ഉണ്ടായിരുന്നു കേട്ടോ, എന്താവും എന്താവും എന്നുള്ളത്. ആരെങ്കിലും ഉണ്ടെങ്കിൽ തിരക്കടില്ല, പക്ഷേ ഒറ്റക്കാകുമ്പോൾ ഒരു ഭീകരതയാണ്, പണ്ടത്തെ പോലെയൊന്നുമല്ല, എന്തോ ഒരു പേടിയാണ് ഇപ്പോൾ മുങ്ങാൻ പോകുമ്പോൾ എങ്ങാനും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നിൽക്കണത്. പിന്നെ അങ്ങനെയാണല്ലോ, ഒറ്റക്ക് നമ്മൾ എവിടെ ഒറ്റക്ക് ഇങ്ങനെ കുത്തിരിക്കുകയാണെങ്കിലും ഇതാക്കണ ചിന്തകൾ ഓടിപ്പാഞ്ഞു വരില്ല. പേടിപ്പിക്കുന്ന ചിന്തകളാണെങ്കിലും ആകാംക്ഷയാണെങ്കിലും ഉത്കണ്ഠയാണെങ്കിലും എല്ലാ പല രീതിക്കും എങ്ങനെ നമ്മളെ ഒരു കീഴ്പ്പെടുത്താന്നുള്ള രീതിയിലാണ് നമ്മളെ ചിന്തകൾ വരിക. അപ്പം അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഞാൻ ഏതായാലും തിരുമ്പൽ തുടങ്ങട്ടെ കേട്ടോ. അപ്പോൾ ഓരോന്ന് ഓരോന്ന് തിരുമ്പി കുളിച്ച് ഞാൻ ഏതായാലും പോകാൻ നിൽക്കട്ടെ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ തന്നെ ഇതാക്കണ 2-3-4 താത്തന്മാരൊക്കെ വന്നു കേട്ടോ. അതിൽ പിന്നെ ഓരോട് കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞ് വേഗം തിരുമ്പി കുളിച്ച് കയറി പോന്നു. പിന്നെ ഇവിടെ എത്തിയേരെ പിന്നെ വേഗം ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇത് ഉണക്കാനൊക്കെ ഉണക്കാൻ നിൽക്കട്ടെ കേട്ടോ. വെയിലിതാ വന്നു വന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. പൊതുവേ ഇപ്പോൾ മഴയാണല്ലോ അല്ലേ, നല്ല മഴ ഉണ്ട്, ഇടയ്ക്കിടയ്ക്കാണ് കേട്ടോ മഴ, എപ്പോഴും ഇല്ല. അതിലിതൊരു കാക്ക രാവിലെ തന്നെ പെരപ്പണിക്കുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പറന്ന് പോവുകയായിരുന്നു. അപ്പോൾ അതിനെയും വെറുതെ വിട്ടില്ല, അതിനെയും കുറച്ച് വീഡിയോ എടുത്ത് ഞാൻ. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഇതാ മൂപ്പര് നീച്ച് വെല്ലൊക്കെ തേച്ച് ഒരു കട്ടനൊക്കെ അടിച്ച് പേപ്പറൊക്കെ തിന്ന് കുത്തിരിക്കുക കേട്ടോ. നല്ല പേപ്പർ വായനയിലാണ്. അപ്പോൾ തുടക്കം നന്നായാലും ഒടുക്കം നന്നാവും എന്ന് പറഞ്ഞ പോലെ തന്നെ ഞാനിതാ തുടക്കത്തിൽ തന്നെ ഒരു പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ വീഡിയോ എടുക്കാൻ നിന്നത് കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞാൽ എൻ്റെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്ന്. ഇനിയിപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് ആ തുണി കുപ്പായാണ്ട് ഉണക്കിക്കള, അല്ലെങ്കിൽ ഒരു ജാതി മണയിക്കാരെന്ന് പറഞ്ഞ്. അതിൽ പിന്നെ ബക്കറ്റിൽ ഇങ്ങനെ ഇട്ട് വെച്ച ഒരു ജാതി സ്മെല്ലാവുമല്ലോ, അത് അപ്പം തന്നെ ഉണക്കിയിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ വെയിൽ വന്ന് വരാനൊന്നും നിന്നില്ല, വേഗം ഇവിടെ ഇട്ടു കേട്ടോ. ഇവിടെ വല്ലാതെ വെയിൽ കൊള്ളുമൊന്നുമില്ല, എന്നാലും ഇല്ല ഒന്ന് ആ കാറ്റടിച്ചിട്ടെങ്കിലും ഉണങ്ങിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതൊന്ന് തോരടാൻ നിൽക്കേക്കാരം മഴ അങ്ങോട്ട് പെയ്യാനായിട്ട്.
അതിൽ പിന്നെ ഇതാ കോഴികളെ ഞാൻ രാവിലെ പറഞ്ഞില്ലേ, കോഴികളെ എങ്ങനെ പറഞ്ഞാലും കേൾക്കൊന്നുമില്ല. ഓലിതാ ചെനക്കാലത് ചെനക്ക് തന്നെ ചെയ്യും. നമ്മളിപ്പോൾ അടിച്ചു വാരിയൊന്ന് കൂട്ടിയത് നമ്മൾ ഉണ്ണിമോൾ ആകപ്പാടൊന്ന് അടിച്ചു വാരി ഞാൻ വന്നപ്പോൾ തന്നെ എന്തായാലും അടിച്ചു വാരലും പരിപാടികളൊക്കെ കഴിച്ചിക്കണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ ആ പരിപാടിയും കഴിഞ്ഞിട്ട് വേഗം ഈ പരിപാടിക്ക് അങ്ങോട്ട് നിന്നാണ്ട് ഇനിയിപ്പോൾ ആ വെയിൽ വരുന്നേരം മുന്നേ ഇതങ്ങോട്ട് തോരട്ടല്ലേ, ഒരു സമാധാനമാണല്ലോ. അപ്പോൾ കോഴീനെ ഞാൻ അങ്ങോട്ട് ആട്ടി വിട്ടിക്കണ് കേട്ടോ, അപ്പുറത്ത് കൂടെ അങ്ങോട്ട് ആട്ടി വിട്ടിക്കണ് ഞാൻ. പിന്നെ ഇതാ മണ്ടി വന്ന് നെഗമൊക്കെ ഒന്ന് വെട്ടാൻ വേണ്ടിയിട്ട് നിന്ന് അതിലിങ്ങനെ ക്യൂടെക്സ് കണ്ടത് കേട്ടോ. അപ്പോൾ ഇന്നലെ പിന്നെ ഞാൻ കട്ടിലിൻ്റെ അടിയിൽ നിന്നാണ് ഇത് ഈ ക്യൂടെക്സിനെ കിട്ടിയത്. അപ്പോൾ അതൊന്ന് എടുത്തിടാന്ന് വിചാരിച്ചു. അപ്പോൾ അതും എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഒന്നാമത് ഇതാക്കണ ചായ ഒന്നും കുടിക്കാത്ത കാരണം ഇന്ന് നമുക്ക് ചായക്കടി ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ഒരു പൊറാട്ട കൊണ്ടിരിക്കാന്നുള്ളൊരു ചിന്താഗതിയിലായിരുന്നു. പക്ഷെ നമ്മളെ മൂപ്പര് വഴങ്ങിയില്ല അതിന് കേട്ടോ. അതിലാണിപ്പോൾ ഈ ഒരു ക്യൂടെക്സ് ഇടലൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ അങ്ങനെ ക്യൂടെക്സൊക്കെ ഇട്ട് ഇങ്ങനെ കുത്തിരുന്ന് ഞാൻ കുറച്ച് നേരം. അതിലാണ് പിന്നെ കുഞ്ഞാറ്റ നീച്ച് വന്ന പോലെ ചെരുപ്പ് പുതിയത് വാങ്ങിയതാണല്ലോ, നമ്മൾ അമ്മമ്മോട്ടിൽ നിന്ന് പോയിട്ട് ചെരുപ്പൊക്കെ വാങ്ങിയതല്ലേ. ആരംഭത്തിൽ ശൂരത്വം പറഞ്ഞാൽ ആർക്ക് ഇതാക്കണ ആ ഒരു ആരംഭത്തിലുണ്ടാവട്ടെ ഈ കൈകലും മിനുക്കലൊക്കെ. അത് എന്താണെങ്കിലും ചെരുപ്പ് നല്ല വേറെ എന്ത് കാര്യമാണെങ്കിലും അങ്ങനെയാണ്. ആ തുടക്കം ഇതാക്കണ നല്ല ഉഷാറായിട്ട് ഇങ്ങനെ നോക്കുമല്ലോ. പിന്നെ പിന്നെ ഇതാക്കണ ആ ചപ്പിളിയിലാക്കി അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കടന്നുകൊണ്ടേക്കാരം. അപ്പോൾ അങ്ങനെയാണുള്ളത്. ചെരുപ്പ് ഭയങ്കര കഴുകല, ബ്രഷൊക്കെ ഇട്ട് നല്ല കഴുകൽ കഴുകുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇതാക്കണ ഒരാൾ NSSൻ്റെ ക്ലാസ്സിന് പോകണില്ല എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന കള്ളത്തരം കാട്ടിയിരുന്നതല്ലേ. ഓളിതാ ഒരു കൊണ്ടോണ ആ ഒരു ചോറുണ്ടല്ലോ, ചോറ് അച്ചാറ് സോയാബീൻ പൊരിച്ചത് ഇതൊക്കെ പാടെ കൂട്ടിയിട്ട് ചായ കുടിക്കുക കേട്ടോ. അപ്പോൾ ചായക്ക് കടി ഇല്ലാത്തത് കാരണം ഓളിത് രാവിലെ തന്നെ ചോറാണ് തിന്നണത്. പൊതുവേ ഓള് ചോറാണ് കേട്ടോ തിന്നണത്. അപ്പോൾ ഞാനിതാക്കണ ഒന്നുമില്ലേന്നു കേട്ടോ. മൂപ്പര് അവിലും ചായയും കുടിക്കണ ഞാനും തന്നെ അവിലും ചായയും കുടിച്ചു. അതിൽ കുറച്ച് തേങ്ങയൊക്കെ ചിരകിയിട്ട് ഞാൻ അങ്ങനെ കുടിച്ചു കേട്ടോ. പിന്നെ ഇത് രണ്ടും പോകാത്ത ഒരാളാണ് നമ്മളെ കുഞ്ഞാറ്റുള്ളത്. അങ്ങനെ ഓളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ ചട്ടിച്ചോറ് കൊടുക്കാമെന്നാണ് വിചാരിച്ചു കേട്ടോ. അല്ലാതെ പോള് തിന്നൂല. രാവിലെ തന്നെ ചോറൊന്നും ഓക്ക് താല്പര്യമല്ല. അപ്പോൾ കടി ഉണ്ടാക്കാൻ ഓക്ക് മാത്രമായിട്ട് കടി ഉണ്ടാക്കാൻ എനിക്കും വലിയ താല്പര്യമല്ല. അപ്പം ഞാൻ കോരി വാരി കൊടുക്കട്ടെ കേട്ടോ, എന്നാലപ്പോൾ അത് ഒരു തീറ്റ നടക്കുള്ളൂ. അങ്ങനെ തന്നെ കിള്ള കുട്ടിയാളമായിരിക്കും ഓക്ക് കോരി വാരി കൊടുക്കുകയെന്ന്. പിന്നെ ലാസ്റ്റ് ഇതാ ഉടനെ അങ്ങോട്ട് തിന്നു കേട്ടോ. ഇന്നിപ്പോൾ എന്താ എന്തോ ഒരു പരിപാടിയാണ്, കലാമേള അങ്ങനെ എന്തോ ഒരു പരിപാടി പറഞ്ഞു കേട്ടോള്. അതിലിതാക്കണ മീൻകാരൻ ആർത്ത് വിളിച്ച് ഉല്ലാസിച്ച് പോകണം വേണ്ടേന്ന് ചോദിച്ചിട്ട് വേണ്ടാന്നും പറഞ്ഞു ഞാൻ. ഡോക്ടർ വന്നിട്ടില്ലല്ലോ. തൊഴിലുറപ്പേര ഒരു വീഡിയോ എടുത്താലോ? ഏ ഏ
അതെന്താ അങ്ങനെ?
അല്ലൂനെ ഓടിച്ചിട്ട് പിടിച്ചതാ അവൻ്റെ അമ്മ.
രണ്ടാൾക്കും നല്ല പണി കിട്ടിയാണ്. രണ്ടാൾക്കും നല്ല ഉദിച്ച കളർ ആയതുകൊണ്ടേ കഴുകല് നിർബന്ധം. അന്നേരം വന്നിട്ട് നല്ല ഒര ബ്രഷ് ഇട്ട്.
ആ ഇന്നലെ കുഞ്ഞാറ്റിനെ കൊണ്ടേക്കണല്ലോ,
ഞാൻ കണ്ടു.
ആടി ഇതപ്പൊ മോഡലായിക്കണല്ലേ.
ഇന്നലെ കുഞ്ഞാറ്റിനെ കൊണ്ടേക്കണ്.
സാരിക്ക് ഇങ്ങനത്തെ എടുക്കാൻ പൂതിയുണ്ട്. പക്ഷെ ആ
ഇന്നലെ ഓളി അങ്ങനെ ഇതാക്കണം. ഓളതാ സ്കൂൾക്ക് പറഞ്ഞയച്ചാണ്ട് ഓൾക്ക് ഇത്തിരി മടിയുണ്ട് കേട്ടോ. ചേച്ചി ഇവിടെ ഉണ്ടാകുമ്പോൾ പൊതുവേ അങ്ങനെയാണ്, ഓൾക്ക് ഇത്തിരി മടി ഉണ്ടായാലാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇതാക്കണ ഓളൊന്ന് കൊണ്ടാക്കിയാണ്ട് ഇങ്ങോട്ട് പോന്നിട്ടോ. പിന്നെ ഇത്തിരി വർത്താനമൊക്കെ പറഞ്ഞ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാക്കണ് ഓളും നമ്മളെ മൂപ്പരും കൂടിയാണ്ട് ബാങ്കിലൊന്ന് പോണേന്ന്. ഓല് രണ്ടാളും ബാങ്കിക്ക് പോയിട്ടുണ്ട്. ആ ഒരു നേരം കൊണ്ട് ഞാൻ അതിൻ്റെ മുന്നേ നമ്മൾ ആയുർവേദ ആശുപത്രിയിലൊന്ന് പോയിട്ടാ. ഓൾക്ക് മുടി കൊഴിച്ചിൽ വല്ലാതെ ഉണ്ട്, നമ്മൾ ഉണ്ണിമോക്ക് മുടി കൊഴിച്ചിൽ വല്ലാതെ ഉണ്ട്, പിന്നെ താരനുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ എണ്ണ വാങ്ങാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ആദ്യം ആശുപത്രിയിൽ പോയി. ആശുപത്രിയിൽ പോയി എണ്ണയൊക്കെ വാങ്ങിയിട്ട് പിന്നെ ഓല് മമ്പാട് പോയി, ബാങ്കിലൊക്കെ പോയി കണ്ടേന്നു, അതൊക്കെ പോയി അക്ഷയയിലൊക്കെ പോകാണ്ടേന്ന് അതിനങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനായിട്ട് കുത്തി കെട്ടണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇവിടുത്തെ പണി എടുക്കട്ടെ കേട്ടോ. നേരെ ഇതാക്കണ് 12 മണിയോട് അടുക്കുന്നുണ്ട്. ഇപ്പോഴാണ് ഞാൻ ഓരോ പണി എടുക്കാൻ നിൽക്കണത്. അപ്പോൾ അങ്ങനെ ഇതാക്കണ എല്ലാ ബാക്കി പരിപാടികളും കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് നമ്മൾ ചോറും കൂട്ടാനും വെക്കണത്. അങ്ങനെ നല്ല ഉഷാറായിട്ട് ഹവോൾ ഡയറിയൊക്കെ കണ്ടിട്ടാണ് നമ്മൾ അടുത്ത പണി ഇട്ടുള്ളത്. ആ ഒരു പടമൊക്കെ കാണുമ്പോൾ പിന്നെ നല്ല ഉഷാറാണല്ലോ അല്ലേ, നമുക്ക് ആർക്കും ഒരു ഉഷാറ് വന്ന് പോകും. അപ്പോൾ എല്ലാ പണി എടുക്കാനും മജാതി ഓരോരോ പടങ്ങൾ കാണല്ലേ, നമ്മളെ ജയ ജയ ഹേ അങ്ങനത്തെ ഓരോരോ നല്ല നമുക്ക് ഇഷ്ടപ്പെട്ട പടങ്ങളുണ്ടല്ലോ, അതൊക്കെ ഇങ്ങോട്ട് കാണുമ്പോണ്ടല്ലോ നമ്മളതൊരു പവർ വരില്ലേ, ഈ കൂടെയൊക്കെ ഒരു പവർ വരുന്ന പോലെയാണ്. അപ്പോൾ അജാതി ഒരു പവറിലുണ്ട് ഇപ്പോൾ ഈ ഒരു പണികളൊക്കെ എടുക്കുന്നത്. ആദ്യം ഞാൻ അങ്ങോട്ട് അടിച്ചു വാരി എല്ലാ ഭാഗം കൊണ്ടും അടിച്ചു വാരിയിട്ട് പിന്നെ ഇതാ തുടക്കാൻ വേണ്ടിയിട്ട് നിന്നേക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ചോറിൻ്റെ ആ ഒരു പരിപാടി നോക്കുന്നുണ്ട്. അപ്പോൾ അടുപ്പത്തേക്ക് ആകുമ്പോഴത്തേന് ഇതാക്കണം ഈ പരിപാടികളൊക്കെ കഴിക്കേണ്ട. നമ്മളകത്തത്തെ അടിച്ചു വാരലും തുടക്കലും എടുക്കലും മടക്കിയേക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അല്ലറ ചില്ലറ പരിപാടികൾ അറിയില്ല, ആ പരിപാടികളൊക്കെ കഴിയണം, എന്നാലാണ് അടുപ്പത്തേക്ക് ഇറങ്ങാനൊരു സുഖം ഉണ്ടാകുള്ളൂ. അപ്പം ഞാൻ വേഗം ഒന്ന് തുടച്ചിടട്ടെ കേട്ടോ. അപ്പോൾ ഓല് മമ്പാട്ടുകാർ വരുമ്പോഴേക്കും നമുക്ക് ഈ പണികളൊക്കെ കഴിച്ചെടുക്കണം. ഇതൊന്ന് ഉണങ്ങി കിട്ടണം കേട്ടോ. അതാപ്പം ഈ തുടക്കണേൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കണ ഒരു സ്വഭാവം ഓൽക്കുണ്ട്. അപ്പോൾ ആ ഓല് വരുന്നതിന് മുന്നേ ഒന്ന് തുടച്ച് ഉണങ്ങി കിട്ടിയാലൊരു സമാധാനമായി. അതിൻ്റെ ഇടയിൽ ഇത് തുടപ്പും കൂടി കഴിഞ്ഞപ്പോൾ നമ്മളെ ചോറ് വെന്തിക്കണം കേട്ടോ. അപ്പം ഇനി ചോറ് ഊറ്റി വെക്കട്ടെ. അപ്പോൾ കറിക്ക് ഞാൻ മീനും കാര്യങ്ങളും എന്തേലും ഒന്ന് കൊണ്ടുവരാൻ പറഞ്ഞിരിക്കണം കേട്ടോ. അത് വിചാരിച്ചിട്ടാണ് ഞാൻ മീൻകാരനോടൊന്നും വേണ്ട നാളെ മതി എന്നൊക്കെ പറഞ്ഞു പോയി. മീൻകാരൻ്റെ അടുത്ത് മീൻ വാങ്ങിയിട്ട് ഒരുപാട് കാലമായിട്ട്, ഒരുപാട് കാലമല്ല, ഒരുപാട് ദിവസങ്ങളോളായി. അപ്പോൾ രാവിലെ കുഞ്ഞിക്കുടുക്കയിൽ ചോറ് വെച്ചതല്ലേ, അതിലൊരുത്തിരി ചോറുണ്ടായിരുന്നു. അത് ഞാൻ കോഴിക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. കോഴിക്കളുണ്ട് അങ്ങനെ ചെറപറാന്ന് പറഞ്ഞ് നടക്കണം. അപ്പോൾ ഓൽക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ബാക്കിയുള്ളതാക്കണ അപ്പോത്തിന് ഓല് വന്നു കേട്ടോ. ഓല് വന്ന് പച്ചക്കറിയൊക്കെ കൊണ്ടാകാൻ വന്നത്. മൂപ്പര് ഒരു ബിരിയാണിയൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. ഇപ്പോൾ പയർ പണിയാണുള്ളത്. അപ്പോൾ ബിരിയാണിയൊക്കെ തിന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ മൂപ്പത്തിയാർ ഇതങ്ങനെ വെള്ളപ്പം കറിയാണ് മീൻ കറിയാണ് വാങ്ങിയിട്ടുള്ളത്. ഈ ഒരു ഉച്ച നേരത്താണ് കേട്ടോ വെള്ളപ്പം മീൻ കറി തിന്നണോള്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ
വാങ്ങിയില്ല. എനിക്കാണല്ലോ ആ മീൻ കൊണ്ട് വെച്ചിട്ടില്ലേ, ഞാൻ പാകം ചെയ്ത് കഴിച്ചോന്ന് പറഞ്ഞു.
അങ്ങനെ തകണ ആ ഒരു പ്രതിഷേധാർത്ഥാണ് ആ ഒരു പറച്ചിലുണ്ടായത്, എനിക്കൊന്നും വാങ്ങിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഒരു മുട്ടായിൻ്റെ കഷ്ണം കൂടി മൂപ്പര് വാങ്ങിയതൊന്നുമില്ല. അപ്പോൾ ഓല് രണ്ടാളും നല്ല ഉഷാറായിട്ട് സുഭിക്ഷമായിട്ട് തിന്നു. ഞാൻ തന്നെ ഒരു ചെറിയൊരു വെള്ളപ്പത്തിൻ്റെ ഒരു കഷ്ണം തിന്നു. അതിലൊരു സുഖമില്ലേന്നു കേട്ടോ. ഈ ഉച്ച നേരത്തൊക്കെ വെള്ളപ്പം തിന്നാൽ എങ്ങനെയാണ് പോവുക. മൂപ്പരാണ് ഈ ബീഫ് ബിരിയാണി കേട്ടോ വാങ്ങി. ഞാൻ ഏതോ കാലത്ത് പറയൽ തുടങ്ങിയതാണ് നമുക്ക് ബീഫ് ബിരിയാണി ഒന്ന് വാങ്ങുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ മക്കൾക്ക് പറ്റായിട്ട് ഞാനവിടെ മാറ്റി മാറ്റി വെച്ചതാണ് കേട്ടോ. പിന്നെ അതിന്നൊരു കഷ്ണം ബീഫ് എടുത്താണ്ട് അത് തിന്നൊരു സമാധാനമാക്കി.
പിന്നെ ഇതാക്കണം ലാസ്റ്റ് പരിപാടിയുള്ളത് ഇതാണ് കേട്ടോ. ഒരു കുറച്ച് CD മീൻ കൊണ്ടുവന്നു, അതൊന്ന് മുളക് കൂട്ടി വെക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അത് വിചാരിച്ചിട്ട് അതിങ്ങനെ മുളക് കൂട്ടാൻ നിൽക്കണ്ട. അപ്പം മുളകും പൊടിക്കാണ് ഈ പെരൂ ഏരിയ കേട്ടോ. നമ്മൾ മഞ്ചേരിക്ക് പോയപ്പം ആ ഒരു മില്ലിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ പെരു ഏരിയ ആണ്. അപ്പോൾ കയ്യുമ്മലാക്കാൻ മടിച്ചിട്ട് ഞാനിത് അങ്ങനെയാണ് കേട്ടോ ഒന്ന് മുളക് കൂട്ടിയത്. അല്ലെങ്കിൽ ചട്ടുകം കൊണ്ട് മറിച്ചിട്ടാൽ മതി. പക്ഷെ ഇങ്ങനെയാകുമ്പോൾ ഒരു സുഖമാണ് കേട്ടോ. അപ്പം ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. കയ്യുമ്മ എരിവൊക്കെ ആകണത് ഒക്കെ ഒരു പേടിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ആക്കിയാൽ മതി കേട്ടോ. അപ്പം ഇങ്ങനെ ആകുമ്പോൾ എളുപ്പമാണ്. അപ്പം പിന്നെ ഇതാക്കണം പപ്പടം പൊരിക്കാണ്ടായിരുന്നു. അപ്പോൾ പപ്പടം പൊരിക്കട്ടെ കേട്ടോ. മീൻ ഞാൻ മുളക് കൂട്ടിയാണ് ഫ്രിഡ്ജിൽ വെച്ച് വൈകുന്നേരത്തെ ഇനി പുറത്തേക്ക് എടുക്കുള്ളൂ. അപ്പോൾ എനിക്ക് ഇതാക്കണം ചോറിന് കൂട്ടാനും പപ്പടം 3 പപ്പടം പൊരിച്ചതും പിന്നെ അച്ചാറുണ്ട്. പിന്നെ ഇതാക്കണ ഓല് കൊണ്ടുവന്ന മീനിന്റെ ബാക്കി കറി ഉണ്ടല്ലോ അതും കൂടി ഉണ്ട്. അതൊക്കെ തന്നെ മതി ഇപ്പം. പിന്നെ ഓൽക്കൊന്നും ചോറും വേണ്ടായിരുന്നു. പിന്നെ ഞാൻ കറി ഉണ്ടാക്കാനും തിരിഞ്ഞില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ള നമ്മളെ വീഡിയോ ഇട്ടോ. ഇന്നത്തെ വീഡിയോ അതങ്ങനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളൂ കേട്ടോ. ഞാൻ വിക്സും തേച്ച് ഞാനൊരു കടത്താണ് കടന്നു.